പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇടവൂർക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തോടനുബന്ധിച്ച് കൈമനം മഹാകാലേശ്വർ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഇവിടെ എത്തിയത് മഹാദേവ വിഗ്രഹമാണ്. ഇത് അഘോരഭാവത്തിലുള്ള ശിവനാണ്. ഭക്തജനങ്ങൾക്ക് പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള മഹാദേവൻ പെട്ടെന്ന് കടാക്ഷങ്ങൾ ചൊരിയുന്ന മഹാദേവ വിഗ്രഹമാണ്. ഇത് 108 വർഷം കഴിയുമ്പോഴാണ് ഈ ഭൂമിയിലെ താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠിക്കുന്നത്. അതുവരെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഭക്തജനങ്ങൾക്ക് അഭിഷേകം ചെയ്യാം. അഗസ്ത്യനും നീയേ, ഭോഗനും നീയേ, ശങ്കരൻ കൊങ്കു കുറച്ചതും നീയേ. അച്യുതൻ നീയേ, കേശവൻ നീയേ, ആദിപരാശക്തി പാർവതി നീയേ. അറിവും നീയേ, അഹന്തയും നീയേ, അറിവിൽ ലോകത്തെ ദീപവും നീയേ. അയ്യനും നീയേ, അനന്തനും നീയേ, പഞ്ചഭൂതത്തിന്റെ നാഥനും നീയേ. ആലം നീയേ, നാഗവും നീയേ, ആഴിയിലാടുന്ന ദേവനും നീയേ. ഉയർച്ചയും നീയേ, താഴ്ചയും നീയേ, നാഗത്തെ മാറിലണിഞ്ഞതും നീയേ. ഭൂതവും നീയേ, ഭാവിയും നീയേ, കാറ്റായി മാറുന്ന ദൃശ്യനും നീയേ. മന്നവൻ നീയേ, മാധവൻ നീയേ, മായ മുനിയും നീയേ, മഹർഷിയും നീയേ, മാരീചനെന്നൊരു മായാവി നീയേ. മത്സ്യം നീയേ, കൂർമ്മം നീയേ, ഭാർഗവരാമനായതും നീയേ. വായ്മൊഴി നീയേ, വരമൊഴി നീയേ, വാനത്ത് മാറുന്ന പറവയും നീയേ. ബുദ്ധിയും നീയേ, ശക്തിയും നീയേ, രണ്ടുമില്ലാത്തോർ താങ്ങും നീയേ.
ാണ്. പൊങ്കാല അർപ്പിച്ച ഭക്തജനങ്ങൾ അവരവരുടെ പൊങ്കാലയ്ക്ക് സമീപം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്ഷേത്രസന്നിധിയിൽ മകരവിളക്ക് സദ്യ ആരംഭിച്ചിരിക്കുകയാണ്. സദ്യയോട് അനുബന്ധിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന്റെ രുക്മിണി സ്വയംവര ദിവസം ക്ഷേത്രസന്നിധിയിൽ അതിമനോഹരമായ രീതിയിൽ തിരുവാതിര അവതരിപ്പിച്ച ദേശസ്നേഹി ഗ്രന്ഥശാല വനിതാ സമിതി പ്രവർത്തകർക്ക് ക്ഷേത്രത്തിന്റെ ചെറിയൊരു ഉപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര പ്രസിഡന്റ് ശ്രീ പരമേശ്വരൻ നായരെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്വാമിയേ, ഒന്ന് 18-ാം പടിയേ സ്വാമിയേ.
ഇടവൂർക്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മകരവിളക്ക്
സ്വാമിയേ, വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, സ്വാമിയേ, പമ്പയിൽ വാസനേ, കരിമല വാസനേ, സ്വാമിയേ, സ്വാമിയേ.